ഓപ്പൺ ചെയ്തിട്ടേ ഇവിടെ അടയ്ക്കുള്ളൂ.
മനസ്സിലായി. ഈ നാല് ഇടപ്പള്ളി എന്ന് വരുന്ന നമ്മൾ നിൽക്കുന്ന സ്ഥലമാണ് ഇത്.
ഞങ്ങളൊക്കെ അവിടെ പോയി തിരിഞ്ഞല്ല.
ഇങ്ങനെ പോയാൽ നമുക്ക് ശല്യമില്ലാതെ കുറെ വണ്ടി അങ്ങ് പോയിക്കൊണ്ടിരിക്കും.
അതൊക്കെ പാടാട്ടാ.
അങ്ങോട്ട് തിരിയേണ്ടവർ മാത്രം ഇവിടെ നിന്ന് പോവുക. ഇവിടുന്ന് വരുന്നവർ അവർക്ക് ഒരു ട്രാക്ക് മതി.
ഞാൻ പറഞ്ഞല്ലോ,
ഇത് ഇതങ്ങ് അടയ്ക്കണമെന്നാ. ഇത് അടച്ചിട്ട് ഇവിടെ എം എൽ എ പറഞ്ഞാൽ ഇവിടെ ഒരു ഇവിടെ ഒരു യു ടേൺ കൊടുത്താൽ, അത് ആളൊഴിഞ്ഞൊരു സ്ഥലത്ത് യു ടേൺ കൊടുത്താൽ ഈ വരുന്ന നിസ്സാര വണ്ടികളെ അവിടെ തിരിയുള്ളൂ.
ഇവിടെ ഓപ്പൺ ചെയ്യണം. യു ടേൺ കൊടുത്താൽ മാത്രം മതി, ഈ വിഷയം എല്ലാം തീരും. അവിടെ ഉള്ള
ഒരുപാട് വണ്ടി തിരിയില്ല.
ആക്സിഡൻസും കുറഞ്ഞു.
ആക്സിഡന്റ് കുറയും.
പട്ടം ക്രോസ് ചെയ്യുമ്പോൾ
ഇത് ഇതൊന്ന് ഇതിപ്പോ ഇത്
ഇന്ന് രാവിലെ ഇവിടെ അല്ല, പക്ഷെ അങ്ങോട്ട് സ്ഥലമില്ല, അവിടെ കുഴിയാ.
അല്ല
സെപ്പറേഷൻ വരുമ്പോ
അല്ല, അവിടെ എൻഡ് ചെയ്യുക.
ഇല്ല, അവിടെ അവിടെ അങ്ങ് പോണം, അവിടെ നല്ല കുഴിയാ.
കുഴിയാ. അല്ല, ഇത് അല്ലല്ല, ഇത് കുഴി- ഇത് കുഴിയാ.
ഇവിടെ കൂടുതൽ ഇങ്ങോട്ട് വലിയ കുഴിയാ, ഇവിടെ ഡെപ്തിൽ കിടക്കാം.
ഇത് കുഴി ഇത് കുഴിയാ. ഈ കുറച്ച്
ഇവിടെ അവിടെ ഇടിഞ്ഞേക്കാണല്ലോ.
അല്ല, അവിടെയാണ് ഇപ്പൊ ഇടിഞ്ഞേക്കണേ.
വലിയ കോടികളുടെ പണി വേണ്ടി വരും ഇവിടെ സിഗ്നൽ.
ഇന്നപ്പോ ഈ ലൈറ്റ് ആദ്യം ചെയ്യാൻ പോകുന്ന രണ്ടാഴ്ചക്കുള്ളിൽ നിങ്ങൾ ഈ ലൈറ്റുകളെ മുഴുവൻ ടൈമിങ് മാറ്റണം. മാറ്റിയിട്ട് തന്നെ അപ്പോഴാണ് വ്യത്യാസം വരുന്നത് കേട്ടോ. ആർ ടി ഒ കേൾക്കാമോ? എല്ലാവരും മുതൽ ഇങ്ങോട്ടുള്ള എല്ലാത്തിന്റെയും ടൈമർ കൂട്ടണം.
സ്പേസ് കൊടുക്കുമ്പോൾ നല്ലതായിരിക്കും. നമ്മുടെ കൊരട്ടി സിഗ്നലിൽ ഇങ്ങനെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്.
അല്ല, അതിന്റെ വ്യത്യാസം ഞാൻ പറഞ്ഞുതരാം.
അല്ല, അതിനോട് കുഴപ്പമില്ല. ഇത് ഇങ്ങോട്ട് കയറുമ്പോൾ ഇങ്ങോട്ട് കയറുമ്പോൾ
ഞാൻ നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ല. ഇവിടെ
അല്ല സാറേ, ഇങ്ങോട്ട് കയറ്റണ്ട നമുക്ക്.
ഉണ്ടല്ലോ ഇവിടെ എനിക്ക് മനസ്സിലായി വിദേശ രാജ്യങ്ങളൊക്കെ ഉണ്ടങ്ങനെ. പക്ഷേ അതൊക്കെ ഇവരെ കൊണ്ട് നാഷണൽ ഹൈവേക്കാരെ കൊണ്ട് ചെയ്യിക്കാന്ന് പറഞ്ഞാൽ അടുത്ത പതിനാറ് കൊല്ലത്തേക്ക് ആകെ കിട്ടിയൊരു ലൈറ്റാണ്. ആകെ കിട്ടിയൊരു ലൈറ്റ് അവർ പോയിക്കോട്ടെ. ഞാൻ പിന്നെ അടുത്ത ഇരുപത് മിനിറ്റത്തേക്ക് പോകാൻ പറ്റും.
അവിടെ വന്ന കോടികൾ വരും, അതൊക്കെ ചിലവ്. നമ്മ അങ്കമാലി സിഗ്നലിലേക്ക് പോലെ.
പഞ്ചായത്ത് ഇവിടെ തീർന്നു. പഞ്ചായത്ത് ഇവിടെ തീർന്നു. നമ്പർ തന്നെ ഒന്ന് കൂട്ടി നിൽക്കണം കേട്ടോ. അതൊക്കെ അഴിക്കണം കേട്ടോ, ഒരു ദേശീയ വിഷയമാണ്, അഴിക്കണം. പിന്നെ വരി കൂടെ തന്നെ അങ്ങ് പോയാൽ മനസ്സിലാക്കിയിട്ട് കയറും. ഇങ്ങനെ വര അങ്ങ് റോഡ് പോലെ വരച്ചു കൊടുക്കും. അപ്പോൾ അവിടുന്ന് കയറുന്നവർ അങ്ങോട്ട്, ഇവിടുന്ന് വരുന്നവർക്ക് ഇങ്ങോട്ട് പോകാം. പിന്നെ അവിടെ നിന്ന് ലൈറ്റ് ഓഫ് ആകുമല്ലോ. അവിടെ ഒരു ഇങ്ങോട്ട് പോകുന്നവർക്ക് ഒരു ഗ്യാപ്പുണ്ട്, അവിടെ ഓഫ് ആയി. പക്ഷെ അങ്ങോട്ട് പോകുമ്പോൾ നേരെ കിടക്കുന്നവരെല്ലാം പോയി ഈ വലിയ വണ്ടികളുണ്ടല്ലോ, അങ്ങേയറ്റം ട്രാക്കൂടെ വന്നാൽ ലൈറ്റ് അങ്ങ് പൊയ്ക്കോളും. പിന്നെ ഇങ്ങോട്ട് തിരിയാൻ മാത്രമേ അവിടെ കാണൂ.
പതിനേഴ് സെക്കൻഡ്, ഇരുപത് സെക്കൻഡ്.
പിന്നെ വലിയ അതാണ് മൊത്തം മുഴുവൻ സമയം അതങ്ങോട്ട് പൊയ്ക്കോളും.